ഹലോ ഗായ്സ്, ഇന്ന് ഒരുപാട് ദിവസത്തിന് ശേഷം ഒരു വ്ളോഗ് ഇടാൻ പോവുകയാണ്.
അതെ.
ആ എന്റെ തലമുടി, ആ, ഞാനൊരു വൃത്തിക്കൊക്കെ മെനയായിട്ടൊക്കെ പോവാന്ന് കരുതി കഴിഞ്ഞാൽ ഈ ചെറുക്കൻ സമ്മതിക്കത്തില്ല. അപ്പോ ഇന്നത്തെ മെയിൻ വീഡിയോയുടെ ആ ഒരു ഉള്ളടക്കം എന്ന് വെച്ച് കഴിഞ്ഞാല് ഞാൻ പി എസ് സി പരീക്ഷയ്ക്ക് പോവാണ് ഗൈസ്.
അതെ, കുറെ കൊല്ലത്തിന് ശേഷം ഒരാൾ ആദ്യമായി പി എസ് സി പരീക്ഷ എഴുതാൻ പോവാണ് ഗായ്സ്.
പി എസ് സി പരീക്ഷയല്ല, പരീക്ഷ തന്നെ എഴുതിയിട്ട് ഒരു നാല് വർഷത്തോളമായി. ഞാൻ രണ്ടായിരത്തി ഇരുപതിൽ എങ്ങാണ്ട് കേട്ടിട്ട് എഴുതിയതാ. പിന്നെ ഇതുവരെ പരീക്ഷ എന്ന് പറയുന്ന സാധനത്തിന് പോയിട്ടില്ല.
അപ്പൊ ആദ്യമായിട്ടാണ് പി എസ് സി എഴുതാൻ പോണത്.
Yes, P S C first time ആണ് കേട്ടോ എഴുതാൻ പോകുന്നത്. എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഞാൻ പി എസ് സി എഴുതാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം, എല്ലാം കഴിഞ്ഞിട്ട് എല്ലാവരും പ്രാർത്ഥിക്കത്തുള്ളൂ. ആഹ് സത്യം പറഞ്ഞാൽ ഒന്നും പഠിക്കാനൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. ഞാൻ പിന്നെ ഒരു എക്സ്പീരി ഇനിയിപ്പോ നാല് വർഷം കഴിഞ്ഞിട്ടേ പി എസ് സി വരത്തുള്ളൂ. അപ്പോൾ എന്തെങ്കിലും ഒരു എക്സ്പീരിയൻസ് വേണ്ട, അതിന് അതുകൊണ്ട് മാത്രം പോയി എഴുതുകയാണ്. ഞാൻ ഒന്നും പഠിച്ചിട്ടില്ല, ഒരു വക പഠിച്ചിട്ടില്ല. കടൽ പോലെ കിടപ്പുണ്ട്, എവിടെ തുടങ്ങും എവിടെ അവസാനിപ്പിക്കുമെന്ന് രണ്ട് പരീക്ഷയ്ക്ക് രണ്ട് ദിവസം മുന്നെയാണ് ബുക്ക് എടുത്ത് വെച്ച് നോക്കുന്നത്. ഇവിടെ പറഞ്ഞാ മതി.
അല്ല, അതിപ്പോ സ്വാഭാവികം ഗായ്സ്. എന്താ പറയാ, ചില സാഹചര്യങ്ങൾ അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളൊക്കെ വരുമ്പോ നമുക്ക് ചിലത് ബുദ്ധിമുട്ടായിട്ട് വരും.
അതാ അങ്ങനെ എന്ത് പറയാനാ, ഞാൻ സത്യം പറഞ്ഞാ ഒരു ജനുവരി ഒക്കെ ആയപ്പോഴത്തേനും ഞാൻ നൈസായിട്ട് തുടങ്ങിയതാ പഠിക്കാന്. പക്ഷെ അതെവിടെയോ എവിടെയോ വെച്ച് നമ്മുടെ കൈവിട്ട് പോയി. അങ്ങനെ പഠിക്കാൻ പറ്റാണ്ടായി. പിന്നെ ഫുള്ള് വീഡിയോ എടുപ്പും കാര്യങ്ങളും ഒക്കെ ആയി. എന്തായാലും അടുത്ത അടുത്ത വട്ടം ഞാൻ നന്നായിട്ട് എഴുതും ഗൈസ്. ഞാൻ ഇപ്പോഴേ പഠിക്കും, ഞാൻ തരുന്ന ഉറപ്പാണ്. അങ്ങനെ അപ്പൊ അതാണ് പരിപാടി. പൃഥ്വിട്ടിനെ അപ്പൊ രണ്ട് മണിക്കൂർ ഇവര് നോക്കണം. അതാണ് ഇന്നത്തെ ഇവരുടെ ടാസ്ക്. ഇവർ ഇവരുടെ ഇന്ന് രണ്ട് മണിക്കൂർ പൃഥ്വിട്ടനുള്ളത്. പൃഥ്വിട്ടനെ കരയിക്കാൻ പാടില്ല. ഞാൻ കരയിച്ചെന്നങ്ങനെ ഞാൻ അറിഞ്ഞ ആ നിന്നോടും കൂടിയാണ്. ആ അങ്ങനെ ഇവരാണ് ഇന്ന് പൃഥ്വിട്ടനെ ഞാൻ പരീക്ഷ എഴുതാൻ പോകുമ്പോ നോക്കുന്നത്. എന്താവോ എന്തോ അവസ്ഥ അറിയത്തില്ല.
നിന്നെക്കാളും വലിയ പരീക്ഷയാണ് ഇപ്പൊ ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്.
ആ സത്യം പറഞ്ഞാ എനിക്കും ഒരു ടെൻഷൻ. കാരണം ഞാൻ ഇപ്പൊ ഇവൻ ഉണ്ടായാലും പിന്നെ ഞാൻ അങ്ങനെ രണ്ട് മണിക്കൂറൊന്നും അവനെ എങ്ങും വിട്ടിട്ട് പോയിട്ടില്ല. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇവനെ എവിടെയെങ്കിലും വിട്ടിട്ട് പോകാൻ. എനിക്ക് എപ്പോഴും ഇവൻ കൂടെ തന്നെ വേണം. അപ്പൊ ഞാൻ ആലോചിക്കും, ഇനി ഇവനെ ആലോചിച്ചിരുന്നിരുന്നിരുന്ന് ഞാൻ പരീക്ഷ ഹാളിൽ എങ്ങനെ ഇരിക്കുമെന്തോ. അതാണ് എൻ്റെ അവസ്ഥ.
നമുക്ക് ആദ്യം കുറച്ച് എണ്ണ ചാമ്പാം.
അതെ, പെട്രോൾ ഇല്ലാതെ വണ്ടി ഓടത്തില്ലല്ലോ.
ഓക്കെ
പെട്രോൾ അടിക്കാം.
ഗായ്സ്, ഒരാളിവിടെ പി എസ് സി പോണേന് പരി പഠിക്കണ നോക്കിയത് കാറിലിരുന്നും പഠിത്തം. ഓൾക്ക് വീട്ടിലിരുന്ന് പഠിക്കാൻ വയ്യ, ഓൾക്ക് ഇപ്പൊ കാറിലിരുന്നിട്ടാ പഠിക്കണത്.
എന്റെ വായിന്നേലം കേക്കണോ? വായിന്നേലം കേക്കണോ? വീട്ടിൽ ഇരുന്നിട്ട് പഠിക്കാൻ വയ്യാന്നും
അല്ല, ഇത് പിന്നെ ഒരു എക്സ്പീരിയൻസ് ആയിട്ട് കണക്കാക്കിയാൽ മതി. ഫസ്റ്റ് ബി ഇതല്ലേ. പക്ഷെ ഇത് എന്താ വെച്ചാല് ഇത് കഴിഞ്ഞാ പിന്നെ അടുത്ത നാല് കൊല്ലം കഴിഞ്ഞിട്ട് നമുക്കൊരു എക്സാം വരുന്നുള്ളൂ.
ഉള്ളൂ. ഞാൻ അതിനുള്ളിൽ എനിക്കൊരു ഡിഗ്രി എടുക്കണമെന്നുണ്ട് നാല് വർഷം കൊണ്ട്.
ആ പക്ഷെ അത് എന്റെ മാത്രം തെറ്റാണ്. ഡിഗ്രിക്ക് പോയിട്ട് ഈ സപ്ലി മേടിച്ച ആളാണ് ഈ.
പിന്നെ എടുക്ക എടു അത് എന്റെ തെറ്റാണെങ്കിൽ അത് തന്നെയാണ് ഞാൻ ഇനി അത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നു.
ആ, മനസ്സിലായോ? അത് എന്റെ അത് അത് നിന്റെ മാത്രം തെറ്റ്. ആ
അതെന്റെ നല്ല കാര്യം. അല്ലാതെ ഞാൻ ഒന്നും പഠിക്കില്ല എന്ന് പറഞ്ഞ് മാറിയിരിക്കുന്നില്ല.
വിവരം വിദ്യാഭ്യാസമുള്ള ഒരു പെണ്ണിനെ കല്യാണം കഴിക്കണം എന്നായിരുന്നു എൻ്റെ ആഗ്രഹം ഉണ്ടായിരുന്നത്.
അതാണല്ലോ ആണല്ലോ.
ഇത് ഒരു വിവരം വിദ്യ ഇല്ലാത്ത മൂരാച്ചിനെയാണല്ലോ ഭഗവാനെ ഞാൻ കെട്ടിക്കൊടുന്നെന്ന് ആലോചിക്കുമ്പോൾ ഞാൻ ലജ്ജിക്കുന്നു കേരളമേ.
ഒരു വീട് കണ്ടു. എന്ത് വീടാ ഇത്?
അത് ചൈനക്കാരുടെ വീടാണത്. ആ ആ വീട് നോക്കിയിരുന്നോ? അനക്കിപ്പോ വീട് പ്രധാനം.
ഞാനൊന്ന് വഴിത്തോട്ട് പോ, എന്നോട് സംസാരിച്ചോണ്ടിരിക്കുക, എനിക്ക് കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല.
അയ്യേ, ആ കോൺസെൻട്രേഷൻ കിട്ടണില്ല എന്നൊക്കെ പറഞ്ഞു. ഗായ്സ്, വല്ലാത്ത ടാസ്ക്കാണ് ഗായ്സ്. റോഡുണ്ടല്ലോ, ഇമ്മാതിരി ഒരു മൂഞ്ചിയ റോഡ്. ഈ പെരിന്തൽമണ്ണ റോട്ട് വഴി ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ കൊപ്പം പെരിന്തൽമണ്ണ ആ റോഡ് വഴി വന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. കൊപ്പം വരെ ഓക്കെയാണ്, കൊപ്പം വരെ അല്ല പ്ലാമന്തോള് വരെ ഓക്കെയാണ്. പ്ലാമന്തോൾ തൊട്ടിട്ട് ഈ പെരിന്തൽമണ്ണ റോഡുണ്ടല്ലോ, എന്റെ പൊന്നടാവേ സഹിക്കാൻ പറ്റൂല. ഇമ്മാതിരി വൃത്തികെട്ട റോഡ്. ഒരു കുണ്ടിലടി ചാടിയിട്ട് ഞങ്ങൾ രണ്ടുപേരും പൊന്തി അങ്ങോട്ട് മേപ്പട്ടി. ടാസ്ക്കാണ് ഗൈസ്. ഏ ഓ ഓ ഓ ഓ ഓ ഓ ഓ അങ്ങനെ വഴക്കായി. പരീക്ഷയ്ക്ക് കയറുന്നേക്കാട്ടി മുന്നേ കുറച്ച് ഊർജം കയറ്റാൻ വേണ്ടി വന്നിരിക്കാണ് ഗൈസ്.
ഒന്നും കഴിച്ചില്ല ഞാൻ.
ടെൻഷൻ ഉണ്ടാ? ആദ്യമായിട്ട് എഴുതാൻ പോണേന്റെ എല്ലാവിധ ടെൻഷനും കാണാണ്ട്. He he he.
എന്നെ പറഞ്ഞു വിടാൻ എന്തൊരു ആവേശം.
സോണി ചേച്ചി എങ്ങനെ പ്രിപ്പറേഷൻ അടിച്ചിരിക്കാണ് ഗൈസ്.
താക്കോലില്ലേ കയ്യില്?
താക്കോലെടുക്കുവാൻ എടുത്തിട്ടുണ്ട്. വാ പോവാ. ഏ പൃഥു ഇതായിട്ട് ഇങ്ങനെ നടന്ന് നടന്ന് വരുന്ന
ഇതൊന്നുമല്ല.
ഇത്രയും കൂട്ടത്തിലാണ് നീ നിക്കണെന്ന് ഓർത്തോ.
അതാ ഞാൻ പറഞ്ഞു, ഇത്രയും കൂട്ടമല്ല. മലപ്പുറത്ത് തന്നെ പതിനായിരത്തിൽ കൂടുതൽ ആൾക്കാരാണ് പി എസ് സി എഴുതുന്നത്. അതൊന്ന് ആലോചിച്ച്.
അവനാകെ അന്തം വിട്ട് കേട്ടാ എന്ത് പണ്ടാറ വെച്ചിട്ട്. ഉം ആ മേലത്തെ രണ്ട് ഇതാ അവിടെയാണ്.
അടിയിലും മേലുണ്ട്, അടിയിലും മേലുണ്ട് അല്ലേ?
യെസ്,
ചേച്ചിയുടെ മേലെ.
കൂടി ചവിട്ടി പൊളിക്കോ. എന്നാ ചേച്ചി ഓൾ the best.
സമയം എത്രയായി?
ഒമ്പത് പതിമൂന്നാ ഒന്നേ പതിമൂന്നാ.
ഒന്നേ ക ആ
കരയാണ്ടൊക്കെ ഇരിക്കണേ.
നമ്മൾ കഴിയൂ.
എന്തേലൊക്കെ വാങ്ങിച്ചു കൊടുക്കണേടാ. കരയുമ്പോ ബിസ്ക്കറ്റോ കള്ളോ കപ്പയോ എന്താ വെച്ചാ വാങ്ങിച്ചു കൊടുക്ക്.
കരിമീനോ?
എല്ലാം എന്റെ ചെലവ്.
അപ്പൊ നീ നീ പോയി അടിച്ച് കേറി വാ.
ഉം.
നീയാ
മംഗളം ഭവന്തു.
ശരി എന്നാ ഞാൻ എന്നാ മണ്ടക്കോട്ട് പോയിട്ട് വരാം.
ഉം എന്നാ പോയിട്ട്
മണ്ടക്കോട്ട് പോയിട്ട് വരാം കേട്ടോ. അവിടെ തന്നെ നിക്കത്തില്ല, ഞാൻ വരും.
പോവുകയാണ്.
ദേ പോകുന്നു പോകുന്നു പോകുന്നു. അമ്മ പോയി, അമ്മ ദേ പോകുന്നു. ഗായ്സ്, അപ്പൊ അങ്ങനെ സോണീനെ നമ്മള് പരീക്ഷ സെന്ററിലൊക്കെ ആക്കി. കണ്ടോ, കൊച്ചെന്റെ കയ്യില്. ഇനി അവള് വരണ വരെ ഞാൻ അവനെ പിടിച്ചു നോക്കണം. വലിയ ടാസ്ക് പിടിച്ച പരിപാടിയാ. എടാ അതാ കൊളത്തണടാ, ആ പുല്ലുമ്പോ കൊടുക്കണ്ട. അപ്പൊ ഗായ്സ്, ഞങ്ങളൊന്ന് ചെറുതായിട്ടൊന്ന് മീൻ പിടിക്കാന്ന് വിചാരിച്ചു. ഇവിടെ പെരിന്തൽമണ്ണ സെൻറ്റർ ഭാഗത്ത് ഇവിടെ നല്ലൊരു കുളവും കാര്യങ്ങളൊക്കെ കണ്ട്. അപ്പൊ അവിടെ ഒന്ന് പോയിട്ട് മീൻ പിടിക്കാന്ന് വിചാരിക്കുന്നുണ്ട്. കുറച്ച് പിള്ളേരവിടെ ചൂണ്ടൊക്കെ ഇടുന്നുണ്ട്. എന്തായാലും നമുക്കൊന്ന് പോയി നോക്കാം. ഒരുത്തൻ നോക്കി നോക്ക്, ഒരുത്തൻ ആകെ തകർന്ന് എൻ്റെ അമ്മ എവിടെ പോയി അമ്മ എവിടെ പോയി എന്ന രീതിയിലൊക്കെയാണ്. വിഷമാണ് അവന്. കുട്ടാപ്പ് ചൂണ്ടൊക്കെ സെറ്റാക്കണം, ചൂണ്ടയും കാര്യങ്ങളൊക്കെ സെറ്റാക്കുന്നുണ്ട്. ഞാൻ അവനെ ആ ഞാൻ അവനെ കാർട്ടൂൺ വെച്ച് കൊടുക്കട്ടെ. ഗായ്സ്, എന്ത് നല്ല സ്ഥലം, അടിപൊളി സ്ഥലം ഗൈസ്. ആഹാ, അടോ അവിടെ ഒരാൾ ചൂണ്ടിടുന്നുണ്ട്. ഇത് കണ്ട, ഇവിടെ രണ്ട് പിള്ളേര് ചൂണ്ടിടുന്നുണ്ട്. നല്ല പ്ലേസ് ഒക്കെ പാടാട്ടോ. നമ്മുടെ ഇത് ഉണ്ടെങ്കിൽ കഴിച്ചോണ്ടുണ്ടെങ്കിൽ വീശടിച്ച് നോക്കാറുന്നു. ആ എങ്ങനെ ഇവിടെ ഒരു ചെക്കൻ പൂര കരച്ചില് കരച്ചിലോളി. ഊ അങ്ങനെ നമ്മൾ ഒരു നല്ലൊരു സ്പേസ് കണ്ടു. ഒരു കുളം. ഇത് സ്ക്വയർ, ഇത് റൗണ്ട്. ഗായ്സ്, അപ്പൊ ഞങ്ങൾ കുറച്ചേരം ചൂണ്ടൊക്കെ ഇട്ടു, ഒന്നും കിട്ടിയിട്ടൊന്നുമില്ല. അയ്യോ, ഇപ്പൊ ഏകദേശം ഇനിയിപ്പോ ഒരു അരമണിക്കൂറും കൂടെ, അത് കഴിഞ്ഞ് നമ്മുടെ സോണി വരും. പ്രത്തോട്ടനാണെങ്കിൽ ഇവിടെ ഭയങ്കര വികൃതിയാണ്. വികൃതി എന്ന് പറഞ്ഞാൽ ചില്ലറ വികൃതി ഒന്നല്ല കേട്ടോ.
കണ്ടോ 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 കണ്ടോ, അവനിനി കാത്തു കാണുന്നുണ്ടെങ്കിൽ ഈ ഫോണും തന്നെ പറ്റുള്ളൂ. എന്തായാലും എന്നാ കുറച്ചു നേരം ഞങ്ങൾ കാത്തു കാണട്ടെ.
ഹലോ ഗൈസ്, അപ്പം ഞാൻ പരീക്ഷയൊക്കെ കഴിഞ്ഞ് തിരിച്ചെത്തിയിരിക്കുകയാണ് ഗൈസ്. ഞാൻ വന്നപ്പോൾ ഒരുത്തൻ ഭയങ്കര കരച്ചിൽ എന്നെ കണ്ടിട്ട്. പിന്നെ ഞാൻ പാലൊക്കെ കൊടുത്തു, ആളിനെ ഉറക്കി, ആൾ ഉറക്കമാണ്. അപ്പോൾ പരീക്ഷ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പരീക്ഷ പഠിച്ചവർക്കൊക്കെ നല്ല എളുപ്പമായിരുന്നു. കാരണം ഞാൻ തന്നെ വായി കുറേ എടുത്ത് വായിച്ചിട്ടുള്ള പോയിന്റ്സ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. കേട്ടറ്റിൻ്റെ ടെസ്റ്റ് വായിച്ചാൽ തന്നെ നമുക്ക് അത്യാവശ്യം സ്കോർ ചെയ്യാനുള്ള കാര്യങ്ങളുണ്ടായിരുന്നു സത്യം പറഞ്ഞാൽ. ആ ഞാൻ പഠിച്ചില്ല, അത്രേ ഉള്ളൂ. അടുത്ത വട്ടം നോക്കാം,
നാല് കൊല്ലം കഴിഞ്ഞ്
നാല് കൊല്ലം കഴിഞ്ഞിട്ട് നോക്കാം. അപ്പോൾ ഗൈസ് ഒന്നും പറയണ്ട, ഞാൻ ആകെ ടയേർഡാണ്. ഇനിയിപ്പോൾ നമ്മുടെ കുട്ടാപ്പൂവിനെ അവൻ്റെ പല്ല് ഒന്ന് എന്തുവാ ഹോസ്പിറ്റലിൽ പോകണം, പല്ലിൻ്റെ ഇത് കാണിക്കാനായിട്ട് കമ്പി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് അലൈൻമെൻറ്റ് ചെയ്യാനായിട്ടൊക്കെ പോകണം.
അപ്പം നേരെ ഞങ്ങൾ ഇനി പട്ടാമ്പിയിലേക്കാണ് പോകുന്നത് ഗൈസ്.
പട്ടാമ്പിയിലോട്ടാണ് പോകുന്നത്. അതെ, എൻ്റെ എനർജിയൊക്കെ പോയി. രാഹുലേട്ടനൊക്കെ ഭയങ്കര എനർജിയിൽ നിൽക്കുന്നു
ആ അതെ അതെ അതെ,
കുട്ടീനെ നോക്കിയിട്ടൊക്കെ.
മുണ്ടണ്ട ചേച്ചി,
ഇപ്പൊ മനസ്സിലായല്ലോ ഞാൻ എങ്ങനെയാ കുട്ടീനെ നോക്കുന്നത്, ഞാനില്ലെങ്കിൽ പറ്റൂല എന്ന് മനസ്സിലായില്ലേ?
അങ്ങനൊന്നുമില്ല. അവനിപ്പോ വാശിയുണ്ടെന്നോ, കുറച്ചും കൂടെ വലുതായി കഴിഞ്ഞാൽ നമുക്ക് നോക്കാൻ പറ്റും.
ഓ
അപ്പൊ ഈ ഇല്ലേലും കുഴപ്പമൊന്നുമില്ല, എന്നെ ഞാൻ ഡിവോഴ്സ് ചെയ്യും.
ഓ ഞാൻ നേരെ തിരിച്ചാ ചെയ്യണ്ടേ. അപ്പൊ ഗൈസ് ഞങ്ങൾ ഇനി അവിടെ എത്തിയിട്ട് കാണാം. എനിക്ക് ഉറക്കം വരുന്നത്. രണ്ട് മണിക്കൂർ എങ്ങനെയൊക്കെയോ ആ ഒരു പരീക്ഷ ഹോളിലിരുന്ന്.
ഇപ്പൊ പരീക്ഷ ഹാളിൽ ഇരുന്നിട്ട് ഈ ഉറങ്ങിയില്ല.
ഇല്ല, ഞാൻ വിചാരിച്ചു ഞാൻ ഉറങ്ങുന്നത് സത്യമായിട്ട്. ഞാൻ വിചാരിച്ചു ആ എല്ലാ പോയിന്റൊക്കെ എല്ലാം ഫുള്ള് കറുപ്പിച്ചതിന് ശേഷം മാറിക്കിടന്ന് ഉറങ്ങാന്ന്. പക്ഷെ നടന്നില്ല. ഞാൻ വായിച്ച് വായിച്ചിരുന്നു ക്വസ്റ്റ്യൻസ്. എവിടേലൊക്കെ ഓർത്ത് കിട്ടുന്നുണ്ടോ കിട്ടുന്നുണ്ടോ നോക്കി നോക്കി ക്വസ്റ്റ്യൻ വായിച്ച് വായിച്ചിരുന്നിരുന്ന് ടൈം പോയി, ഇതറിഞ്ഞില്ല.
അല്ല, അപ്പൊ ഈ ക്വസ്റ്റിനും ആൻസറൊക്കെ അതിൻ്റെ ഒപ്പം തന്നെ ആയിരുന്നു, സെപ്പറേറ്റ് തന്നെ ആയിരുന്നു ഉണ്ടായിരുന്നത്?
എന്താന്ന് എനിക്ക് മനസ്സിലായില്ല.
ഓ, ഈ മണ്ടാറ റോഡ്
ഞാൻ
എന്ത് വൃത്തിയായിട്ട റോഡാണാവോ, നാണം കെട്ടവന്മാര്.
റോഡിനെയും റോഡ് ഉണ്ടാക്കിയവന്മാരെയും കുറ്റം പറയുന്ന രാഹുലേട്ടനെയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് എന്ത് പറ്റിയെന്ന് അറിയത്തില്ല, സാമൂഹികമായുള്ള കാര്യങ്ങളിൽ വല്ലാണ്ട് ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ ആൻസർ ഷീറ്റും അല്ല ക്വസ്റ്റ്യൻ പേപ്പറത്തെ അതേ ചോദ്യങ്ങൾ തന്നെ ആൻസർ ഷീറ്റിലും ഉണ്ടാവുമോ?
ഇല്ല
അപ്പൊ പിന്നെ എങ്ങനെ ഈ മാർക്ക് ചെയ്യാ കറുപ്പിട്ടത്?
എടാ, ഓ, ഇപ്പൊ ഒന്നെന്ന് എഴുതിയിട്ട് നാല് column A B C D എന്ന് പറഞ്ഞിട്ട് കോളം ഉണ്ടാവും.
അതതിലുണ്ടാവും.
ആ ആ കോളം കറുപ്പിച്ചാ മതി.
ആ ഓക്കെ, അങ്ങനെ അതാ ഞാൻ ചോദിച്ചത്.
യെസ്. അങ്ങനെയായിരുന്നു പരീക്ഷ. അപ്പൊ എന്തായാലും കൊള്ളായിരുന്നു, നന്നായിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോ നന്നായി എഴുതാൻ പോകുമ്പോൾ എനിക്ക് ആരുടെ അനു കാര്യങ്ങൾ ആരോടൊന്നും ചോദിക്കണ്ട, ഞാൻ തന്നെ എല്ലാം ഫില്ല് ചെയ്ത് ഞാൻ തന്നെ എല്ലാം റെഡിയാക്കി നിൽക്കും.
ആ അതായത് ആദ്യമായിട്ട് പോയി എക്സാം എഴുതുമ്പോ അനക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നത്?
എനിക്ക് സത്യം പറഞ്ഞാൽ ആദ്യമായിട്ട് പി എസ് സി എന്ന് പറയുന്ന സാധനം തന്നെ ഞാൻ ആദ്യമായിട്ടാണ് എഴുതുന്നത്. അത് കാരണം എങ്ങനെയാണ് രജിസ്റ്റർ നമ്പർ അതിനകത്ത് എഴുതുക, എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ ഒന്നും എനിക്കറിയത്തില്ലായിരുന്നു. അപ്പോൾ ഞാൻ ചെന്ന അവിടെ ഞാൻ ടീച്ചറിനോട് തന്നെ ചോദിച്ചു, ടീച്ചർ ഇത് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ടീച്ചർ ചോദിച്ചു, ഓ മോൾ ആദ്യമായിട്ടാണോ? ആ ക്ലാസ്സിലിരിക്കുന്ന എല്ലാവരും ഒരു നാലഞ്ച് വട്ടം എഴുതിയിട്ടുള്ള ആൾക്കാരായിരിക്കും, ഞാൻ മാത്രം കണ്ടുള്ളൂ ആദ്യമായിട്ട്, ബാക്കി എല്ലാവരും എഴുതിയിട്ടുണ്ട്. പിന്നെ ഞാൻ ടീച്ചറിനോട് ചോദിച്ച് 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 ഉത്തരം എഴുതി. അല്ല ഉത്തരമല്ല, അയ്യോ സോറി, അങ്ങനെ വിചാരിക്കരുത്,
നാട്ടുകാർ തെറ്റായിരിക്കും കേട്ടോ, ടീച്ചർ കൂട്ടുന്നു ഇതൊക്കെ വിചാരിക്കും.
നാട്ടുകാർ വിചാരിക്കും. സോറി. ഫസ്റ്റ് നമ്മൾ റോൾ നമ്പറൊക്കെ എഴുതുന്നതൊക്കെ എങ്ങനെയാന്നൊക്കെ ഞാൻ ചെന്ന് ചോദിച്ചു. അങ്ങനെയൊക്കെയായിരുന്നു ഗൈസ്. എനിക്ക് വയ്യ, ഞാൻ പോവാ, ബൈ.
ബസ്സുകാരെ തെമ്മാടിത്തരാട്ടത്. ആ ഓട്ടോ, ഒരു ഓട്ടോ ഉണ്ടായിരുന്നു അവിടെ, അവിടെ കൊണ്ടിട്ട് ചാമ്പിക്കണം. എന്തിനത്ര ധൃതി പിടിച്ചിട്ട് പറ്റുള്ളൂ പോണെന്ന് ഒരു പിടുത്തമില്ല. അവിടെ പോയിട്ട് തട്ടി. തെമ്മാടിത്തരം അല്ലാണ്ട് എന്താ പറയാ.
എന്താ ആ ഓട്ടോയിലാണ് തട്ടിയേക്കുന്നത്. നല്ല കള്ളക്കരച്ചിലുകാരാ.
അമ്മ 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 അമ്മ.